Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. ഇത്രയും നേരം എവിടെ പോയി കിടക്കുമായിരുന്നടാ പട്ടി? നീ എന്തിനാടാ വെറുതെ നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ ചൂടായി മുഖത്തിൻ്റെ ഭംഗിയൊക്കെ കളയുന്നേ? മതിയടാ തള്ളി മറിച്ചത്. എൻ്റെ പെങ്ങളെ ഓർത്താ ഞാൻ നിന്നെ പിന്നെ ഒന്നും പറയാത്തത്. ഓ പിന്നെ, ഇല്ലെങ്കിൽ നീ എന്നെ അങ്ങ് വാണത്തി കയറ്റിയനെ. ഒന്ന് പോടപ്പാ. എന്തായാലും മഹാൻ ഇപ്പോഴെങ്കിലും എഴുന്നള്ളിയല്ലോ, അത് തന്നെ വലിയ കാര്യം. അഭി പറയുന്ന കേട്ട് ഇന്ദ്രൻ ചിരിച്ചു. ആ, അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ പറ. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അഭിയുടെ നെറ്റിയിൽ ചന്ദനക്കുറി ഇട്ടു കൊടുത്തു. ആഹാ, നീ ഒരുങ്ങിയിട്ട് പെട്ടെന്ന് വരാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇപ്പോഴാണോ വരുന്നേ? ഈ സാരി ഉടുക്കാൻ ഞാൻ എന്തുമാത്രം പാടുപെട്ടെന്നറിയോ എൻ്റെ ഇന്ദു? നിനക്ക് സാരി നന്നായിട്ട് ഉടുക്കാൻ അറിയാലോ, പിന്നെന്താ ഇത്ര പാട്? ഈ വയറിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് സാരി ഉടുക്കാനൊക്കെ ഭയങ്കര പാടാ. അതിൻ്റെ കൂടെ സാരി ഉടുക്കണ്ടെന്ന് പറഞ്ഞ് ജിത്തേട്ടൻ മുട്ടം ബഹളമായിരുന്നു. അവസാനം ഞാൻ ജിത്തേട്ടൻ്റെ കൈയും പിടിച്ച് കൂടെ നിന്നോളാന്ന് പറഞ്ഞ് പ്രോമിസ് ചെയ്തിട്ടാ സാരി ഉടുക്കാൻ സമ്മതിച്ചു തന്നെ. അത് ശരിയാ, നീ അടങ്ങിയിരിക്കില്ലല്ലോ. ഇന്ദ്രേട്ടൻ്റെ കണ്ണ് തെറ്റിയ അപ്പ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കും. അത് ഏട്ടനറിയാം, അതുകൊണ്ടാ ഏട്ടൻ നിന്നോട് അങ്ങനെ പറഞ്ഞ. ആഹാ, നീ നിന്റെ ഏട്ടൻ്റെ സൈഡാണല്ലേടി ദുഷ്ടേ. എൻ്റെ ചക്കി, നിന്റെ ഒരു കാര്യം. ഇന്ദു അപർണയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. നീ ഇവിടെ ഇരുന്നേ, ഞാൻ പൂ വെച്ച് തരാം. അപർണ ഇന്ദുവിൻ്റെ തലയിൽ മുല്ലപ്പൂ വെച്ചു കൊടുത്തു. എൻ്റെ ഇന്ദുട്ടി, നീ സുന്ദരിയായിട്ടുണ്ടല്ലോ പെണ്ണെ. എൻ്റെ അഭിയേട്ടൻ നിന്നെ ഇന്ന് നോക്കി കൊല്ലും. അപർണ ഇന്ദുവിൻ്റെ ചെവിക്ക് പിറകിൽ കൺമഷി തൊട്ടു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഇന്ദു നാണത്തോടെ ചിരിച്ചു. ആഹാ, ചക്കിമോള് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നിന്നെ അന്വേഷിച്ച് നടക്കായിരുന്നു ഞാൻ. അച്ചമ്മയുടെ ശബ്ദം കേട്ട അപർണ ഇന്ദു അങ്ങോട്ടേക്ക് നോക്കി. അച്ചമ്മ എപ്പോഴാ വന്നേ? അപർണ ചിരിയോടെ അച്ചമ്മയോടായി ചോദിച്ചു. കുറച്ച് നേരമായി കുട്ടിയെ ഞാൻ വന്നിട്ട്. എന്നാലും അച്ചമ്മയ്ക്ക് ഇപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയേ? അപർണ പരിഭവത്തോടെ ചോദിച്ചു. എൻ്റെ ഇന്ദ്രൻ്റെ കുഞ്ഞിവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴേ ഇങ്ങോട്ടേക്ക് വരാൻ തയ്യാറായതാ ഞാൻ. അച്ചമ്മ അപർണയുടെ വീർത്ത വയറിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് അപർണയും ഇന്ദുവും ചിരിച്ചു. അപ്പോഴാ ഞാൻ ഓർത്തത് എൻ്റെ കുട്ടിക്ക് വേണ്ടിയുള്ള ലേഹ്യവും എണ്ണയും ഒക്കെ തയ്യാറാക്കിയിട്ട് വരാമെന്ന്. അതുകൊണ്ടല്ലേ അച്ചമ്മ വൈകിയത്, ഇല്ലെങ്കിൽ നേരത്തെ വരില്ലായിരുന്നു ഞാൻ.
ഇനി എന്തായാലും ഇപ്പോഴൊന്നും അച്ഛമ്മയെ ഞാൻ തറവാട്ടിലേക്ക് വിടില്ല. അല്ലെങ്കിലും ഞാൻ ഇപ്പോഴൊന്നും തിരിച്ചു പോകുന്നുമില്ല. എൻ്റെ ഇന്ദ്രൻ്റെ കുഞ്ഞിനെയൊക്കെ കണ്ടിട്ട് പതുക്കെ ഈ അച്ഛമ്മ തറവാട്ടിലേക്ക് പോകുന്നുള്ളൂ. അച്ഛമ്മ അപർണയുടെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അപർണ ചിരിച്ചു. ക്ഷേത്രത്തിലേക്ക് ഇറങ്ങാനുള്ള സമയം ആകാറായി കുട്ടികളെ. നിങ്ങളെ വിളിച്ചോണ്ട് ചെല്ലാനാ വിദ്യ എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. അച്ഛമ്മ പറയുന്ന കേട്ട് ഇന്ദു അപർണയും മുറിയിൽ നിന്നും ഇറങ്ങി. ചില്ലി റെഡ് കളർ പട്ടുസാരിയിൽ സർവാഭരണ വിഭൂഷിതയായി താലവും പിടിച്ചു വരുന്ന ഇന്ദുവിനെ മനസ്സ് നിറഞ്ഞ ചിരിയോടെ അഭി നോക്കി നിന്നു. ആ സമയം ഇന്ദ്രന്റെ കണ്ണുകൾ ഇന്ദുവിന്റെ കൂടെ വരുന്ന ചക്കിയിലായിരുന്നു. മെറൂൺ കളർ പട്ടുസാരിയിൽ തൻ്റെ പേര് കൊത്തിയ താലിമാലയും സിന്ദൂരവും അണിഞ്ഞ് വലത്തെ കൈ അവളുടെ വീർത്തുന്തിയ വയറിൽ ചേർത്ത് വെച്ചുകൊണ്ട് നടന്നു വരുന്ന തൻ്റെ ചക്കിയെ കണ്ട് ഇന്ദ്രന്റെ കണ്ണുകൾ വിടർന്നു. ഇന്ദ്രൻ അപർണയുടെ അരികിലേക്ക് നടന്നു ചെന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ മണ്ഡപത്തിലേക്ക് കയറ്റി. അവളെ ഇന്ദ്രൻ തന്നോട് ചേർത്ത് പിടിച്ചു തന്നെ മണ്ഡപത്തിൽ നിന്നു. മുഹൂർത്ത സമയമായപ്പോൾ പൂജാരിയുടെ കയ്യിൽ നിന്നും താലി വാങ്ങി അഭി നിറഞ്ഞ ചിരിയോടെ ഇന്ദുവിൻ്റെ കഴുത്തിൽ ചാർത്തി. തൊഴുകൈകളോടെ ഇന്ദു മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയോടെയും അവൻ്റെ താലി സ്വീകരിച്ചു. വിശ്വാസത്തിൻ്റെയും പ്രണയത്തിൻ്റെയും കരുതലിൻ്റെയും മൂന്ന് പവിത്രമായ കെട്ടുകൾ കൊണ്ട് അഭി അവൻ്റെ ഇന്ദുവിനെ സ്വന്തമാക്കി. ഇന്ദുവിൻ്റെ കഴുത്തിൽ അഭി താലി കെട്ടുന്ന സമയം അപർണയുടെ കൈ അവളുടെ താലിയെയും പൊതിഞ്ഞു പിടിച്ചു. അതറിഞ്ഞ പോലെ ഇന്ദ്രൻ തൻ്റെ ചക്കിയെ തന്നോട് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഒരു പെങ്ങളുടെ എല്ലാ കർത്തവ്യങ്ങളും അപർണ നിറഞ്ഞ മനസ്സോടെ തന്നെ ഇന്ദ്രൻ്റെ കൈകളിലെ സംരക്ഷണയിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്തു. പൂജാരിയുടെ നിർദ്ദേശപ്രകാരം സിന്ദൂരച്ചപ്പിൽ നിന്നും ഒരു നുള്ള് സിന്ദൂരം എടുത്ത് അഭി ഇന്ദുവിൻ്റെ സീമന്തരേഖ ചുവപ്പിച്ചു. ഒപ്പം അവൻ്റെ ചുണ്ടുകളും പ്രണയത്തോടെ അവളുടെ നെറ്റിയിലമർന്നു. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ചേട്ടനായ ഇന്ദ്രൻ തന്നെ ഇന്ദുവിൻ്റെ കൈകൾ അഭിയുടെ കൈകളിലേക്ക് ചേർത്ത് വച്ചു. അത് കണ്ട് വിദ്യയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഏതൊരമ്മയും കാണാൻ ആഗ്രഹിക്കുന്ന ചടങ്ങ്. തൻ്റെ മകളെന്ന് സുമംഗലിയായിരിക്കുന്നു. ആ സന്തോഷത്തിൽ വിദ്യയുടെയും അച്ഛമ്മയുടെയും കണ്ണുകൾ നിറഞ്ഞു. വിവാഹ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതും ഫോട്ടോ എടുപ്പും ആഘോഷമായിരുന്നു. ഇന്ദു അഭിയും ഇന്ദ്രനും അപർണയെല്ലാം സ്വന്തം കല്യാണത്തിന് തകർക്കാൻ പറ്റാത്തതിൻ്റെ കൂടി അപർണയും ഇന്ദ്രനും ഇപ്പോൾ അടിച്ചു പൊളിച്ചു. എൻ്റെ ചക്കി, ഇനിയെങ്കിലും നീ ഇവിടെ ഒന്ന് അടങ്ങിയിരിക്ക്. ഇനി കഴിച്ചിട്ട് മതി ബാക്കി ഫോട്ടോ എടുപ്പൊക്കെ. ഇന്ദ്രൻ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ചക്കിയെ സദ്യ കഴിക്കാനായി പന്തിയിൽ കൊണ്ടിരുത്തി. കൂടെ അവനും ഇരുന്നു. ജിത്തേട്ടാ, അവരുടെ കൂടെ പിന്നെ കഴിച്ചാ പോരെ? അപർണ സ്റ്റേജിൽ നിൽക്കുന്ന അഭിയെ ഇന്ദുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവർ വരുമ്പോൾ ഇനിയും താമസിക്കും. അതുവരെ നിങ്ങൾ വിശന്നിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. കൂടുതൽ നിർബന്ധം പിടിക്കാതെ നല്ല കുട്ടിയായിട്ട് കഴിച്ചോളണം കേട്ടോ.
ഇന്ദ്രൻ അപർണയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഇലയിൽ ഓരോ കറി വിളമ്പുമ്പോഴും ഏതൊക്കെ കറി കഴിക്കണം ഏതൊക്കെ കറി കഴിക്കരുതെന്ന് ഇന്ദ്രൻ അപർണയ്ക്ക് നിർദ്ദേശം നൽകി. അങ്ങനെ ഇന്ദ്രൻ പറഞ്ഞതനുസരിച്ചുകൊണ്ട് അപർണ കഴിക്കാൻ തുടങ്ങിയെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ പപ്പടം മാത്രം കഴിച്ചുകൊണ്ടിരുന്നു. അത് കണ്ടപ്പോഴേ ഇന്ദ്രൻ അവളെ കൂർപ്പിച്ചു നോക്കി. നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞതാ ഈ പപ്പടം മാത്രം കഴിച്ചുകൊണ്ടിരിക്കാതെ ചോറ് വാരി കഴിക്കണമെന്ന്. ഞാൻ വാരിത്തരാന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ കഴിക്കാൻ തുടങ്ങിയേ. എന്നിട്ടിപ്പോൾ നീ ചോറ് കഴിക്കാതെ എന്ത് കാണിക്കുവാ ചക്കി? ഇന്ദ്രൻ ഗൗരവത്തോടെ ചോദിച്ചതും അപർണ അവനെ നോക്കി മിണ്ടാതിരുന്നു. മര്യാദക്ക് ഞാൻ വാരിത്തരുന്ന മൊത്തം ചോറും കഴിച്ചോളാം, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവൾക്ക് വാരിക്കൊടുക്കാൻ തുടങ്ങി. അയ്യേ ജിത്തേട്ടാ, ഇത് എല്ലാവരും കാണും, അപർണ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ആര് കണ്ടാലെന്താ, നീ എൻ്റെ ചക്കിയല്ലേ. ഞാൻ നിനക്ക് വാരിത്തരുന്നത് ആര് കണ്ടാലും എനിക്ക് ഒരു കുഴപ്പമില്ല, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് പിന്നെ അവൾക്ക് വാരിക്കൊടുക്കാൻ തുടങ്ങി. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായ അപർണ ഇന്ദ്രൻ്റെ കയ്യിൽ നിന്നും ഓരോ ചോറുരുള വാങ്ങി കഴിച്ചു. സദ്യയും ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് നാല് മണിയായപ്പോഴേക്കും എല്ലാവരും കൂടി വീട്ടിലേക്ക് തിരിച്ചു. അബിയുടെ വീട്ടിലേക്കാണ് അവരെല്ലാവരും കൂടി പോയത്. അപർണ കൊടുത്ത നിലവിളക്കും പിടിച്ച് ഇന്ദു അവരുടെ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി. ഇന്ദു പൂജാമുറിയിൽ കൊണ്ട് വിളക്ക് വെച്ച് കഴിഞ്ഞ് അബിയും ഇന്ദുവും ചേർന്ന് അബിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയുടെ മുൻപിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. അത് കണ്ട് അപർണയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് മനസ്സിലാക്കിയ പോലെ ഇന്ദ്രൻ അവളെ തൻ്റെ കരവലയത്തിൽ തന്നെ ചേർത്ത് പിടിച്ചു. തൻ്റെ രണ്ട് മക്കളും സന്തോഷത്തോടെ അവരുടെ കുടുംബജീവിതത്തിൽ പ്രവേശിച്ചു എന്ന സന്തോഷത്തിൽ ആ രണ്ട് ആത്മാക്കളുടെയും മനസ്സ് നിറഞ്ഞു. എൻ്റെ പെണ്ണെ, ഇതൊക്കെ വേണോ? പാൽ ഗ്ലാസ് ഇന്ദുവിന് നേരെ നീട്ടിക്കൊണ്ട് നിൽക്കുന്ന അപർണയെ നോക്കി അവൾ ചോദിച്ചു. ഇന്ദു, നീ വെറുതെ വേഷം കെട്ട് കാണിക്കാതെ ഇതും വാങ്ങിച്ചോണ്ട് മുറിയിലേക്ക് പോവാൻ നോക്കിയേ. അപർണ ഗൗരവത്തോടെ പറയുന്ന കേട്ട് ഇന്ദു അപർണയുടെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി അബിയുടെ മുറിയിലേക്ക് നടന്നു. ഒത്തിരി തവണ ഈ മുറിയിൽ കയറിയിട്ടുള്ളതാണെങ്കിലും ഇന്നെന്തോ ആകെ പരവേശം പോലെ. ഇന്ദു മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മുറിയുടെ വാതിക്കലേക്ക് നടന്നു. മുറിക്കകത്ത് നോക്കിയതും അവിടെ അബിയെ കാണാത്തത് കൊണ്ട് തന്നെ ആശ്വാസത്തോടെ ഇന്ദു അകത്തേക്ക് കയറി. മേശയുടെ മുകളിൽ ഗ്ലാസ് വെച്ച് തിരിഞ്ഞതും വാതിലടച്ച് അതിൽ ചാരി നിന്ന് കൈകെട്ടി നിൽക്കുന്ന അബിയെ കണ്ടതും ഇന്ദുവിനാകെ വെപ്രാളമായി. അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും അബിയുടെ കണ്ണുകൾ ഒപ്പിയെടുത്തു. അവൻ അവളുടെ അരികിലേക്ക് നടന്നു. ഇന്ദു തനിക്കൊന്ന് അനങ്ങാൻ പോലും കഴിയാതെ അവിടെ തന്നെ നിന്നുപോയി. അബി തൻ്റെ തൊട്ടടുത്ത് വന്നു നിന്നതും ഇന്ദു അവനെ നോക്കാതെ മുഖം കുനിച്ചു. എന്താ ഇന്ദുട്ടി, നിനക്ക് നാണമൊക്കെ ഉണ്ടോ? അബി ചിരിയോടെ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചു പൊക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ടതും ഇന്ദു അവനെ കൂർപ്പിച്ചു നോക്കി.
എന്നെ കളിയാക്കിയുണ്ടല്ലോ അഭിയേട്ടാ. ഇന്ദുവിൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ടതും അഭി ചിരിച്ചു. ആഹാ, എൻ്റെ ഇന്ദുട്ടി ഫോമിലായല്ലോ, അഭി ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ഇന്ദുവും ചിരിച്ചു. നിനക്ക് ഈ നാണവും കാലുകൊണ്ട് കളം വരയ്ക്കലും ഒന്നും ചേരില്ല എൻ്റെ ഇന്ദുട്ടി. നീ എൻ്റെ പഴയ വായാടി ഇന്ദുട്ടി തന്നെ ആയാൽ മതി, അഭി ഇന്ദുവിൻ്റെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു. അത് കേട്ട് ഇന്ദുവിൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിരിഞ്ഞു. ചക്കി, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവിടെ എങ്ങാനും ഇരിക്കാൻ. ഇത്രയും നേരം അവിടെ നിന്നിട്ടല്ലേ നിന്റെ കാലിൽ നീര് വന്നത്? ഇന്ദ്രൻ വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് അപർണയുടെ കാലൊഴിഞ്ഞു കൊടുത്തു. എൻ്റെ ജിത്തേട്ടാ, അതിന് മാത്രം ഒന്നുമില്ല, കുറച്ചല്ലേ ഉള്ളൂ. അപർണ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അവളെ കൂർപ്പിച്ചു നോക്കി. എന്തു കുറച്ചുള്ളൂന്ന്? ഈ കാല് കണ്ടോ നീ? ഇന്ദ്രൻ ദേഷ്യത്തോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരിയാ, കാലിൽ നല്ല നീരുമുണ്ട്, വേദനയുണ്ട്. പക്ഷെ ജിത്തേട്ടൻ വിഷമിക്കൂന്ന് കരുതിയാണ് വയ്യാന്ന് പറയാതിരുന്നത്. പക്ഷെ താൻ പറയാതെ തന്നെ ജിത്തേട്ടനെല്ലാം മനസ്സിലാക്കി. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, തന്നേക്കാൾ കൂടുതൽ തന്നെക്കുറിച്ചെല്ലാം മനസ്സിലാക്കുന്നത് ജിത്തേട്ടൻ തന്നെയാണ്. അപർണയുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. ചക്കി, ഇപ്പോൾ വേദന കുറവുണ്ടോ? ഇന്ദ്രൻ്റെ ആർദ്രമായുള്ള ശബ്ദം കേട്ടതും അപർണ അവനെ തന്നെ ഉറ്റുനോക്കി. ഇന്ദ്രൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അപർണയുടെ കണ്ണുകളും നിറഞ്ഞു. നീ എന്തിനാ ചക്കി ഇത്രയും വേദന ഉണ്ടായിട്ടും എന്നോട് പറയാതിരുന്നേ? ഇന്ദ്രൻ അപർണയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് അത് ജിത്തേട്ടാ, ഇപ്പം എൻ്റെ വേദനയൊക്കെ കുറഞ്ഞു. ജിത്തേട്ടൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? അപർണ പറയുന്ന കേട്ട് ഇന്ദ്രൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളും അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടന്നു. ജിത്തേട്ടാ, അപർണ കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം വിളിച്ചു. ഉം. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഇന്ദ്രൻ മൂളി. എനിക്കൊരു പാട്ട് പാടിത്തരൂ? അപർണ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഇന്ദ്രൻ പാടിത്തുടങ്ങി. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മധുരമാം സ്വരത്തിലും അവൻ്റെ കൈകളുടെ തലോടലിലും അപർണ അവൻ്റെ നെഞ്ചിലെ അനുരാഗത്തിൻ്റെ ചൂടിൽ പറ്റിച്ചേർന്നുറങ്ങി. അവളുടെ നെറ്റിയിൽ തൻ്റെ പ്രണയചുംബനം നൽകിക്കൊണ്ട് ഇന്ദ്രനും തൻ്റെ ചക്കിയെ ചേർത്ത് പിടിച്ചുറങ്ങി. അപ്പോഴും അവൻ്റെ കൈകൾ തൻ്റെ പ്രാണനെയും അവളിൽ വിരിഞ്ഞ തൻ്റെ അംശത്തെയും പൊതിഞ്ഞു പിടിച്ചിരുന്നു. തുടരും.